Hi hello welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി സ്പെഷ്യൽ മസാലക്കൂട്ടെല്ലാം വെച്ച് ഉണ്ടാക്കുന്ന അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു മീൻ പൊള്ളിച്ചതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. ഇഷ്ടമായാൽ എന്തായാലും ലൈക്കും ഷെയറും ചെയ്യാട്ടോ. ഫസ്റ്റ് വൺ നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലക്കൂട്ട് റെഡിയാക്കിയെടുക്കണം. അതിനായിട്ട് ഏകദേശം ഒരു ആറെണ്ണം വരെ ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില അതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. ഇഞ്ചി ചെറിയ കഷ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഒരു പച്ചമുളക് അത് മാത്രം മതി, കാരണം നമ്മൾ ഇതിൽ എക്സ്ട്രാ മുളക് പൊടിയെല്ലാം ചേർത്തെടുക്കുന്നില്ലേ. പിന്നെ അര ടീസ്പൂൺ അളവിൽ പെരിഞ്ചീരകം കൂടി ഇട്ട് കൊടുത്തിട്ട് മിക്സിയിൽ നല്ലോണം അരച്ചെടുക്കുക. എന്നിട്ട് ഇതാ അരച്ചെടുത്ത ആ ഒരു മസാല ഇതിലേക്ക് ഇട്ട് ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഏകദേശം ഒരു നാല് ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വിനാഗിരിയില്ലേ, അത് ഏകദേശം ഒരു ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മിക്സിൻ്റെ ജാറിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക. ഈ ഒരു സമയത്ത് ഉപ്പെല്ലാം കുറവാണെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. നല്ലോണം ലൂസാക്കാണ്ട് ഇതുപോലെ കുറച്ച് കട്ടിയായിട്ടാണ് കേട്ടോ ഈ ഒരു മസാലക്കൂട്ട് വേണ്ടേ. ഞാനിപ്പോൾ ഉണ്ടല്ലോ ആവോലി മീനിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് ടൈപ്പ് മീനിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു മസാലക്കൂട്ട് ഇതാ ഈ മീനിൻ്റെ ഉൾഭാഗത്തും പുറത്തും ഈ വരുന്ന സൈഡിലും എല്ലായിടത്തും ഇങ്ങനെ ആയി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ മസാല മൊത്തത്തിൽ തേച്ച് പിടിപ്പിച്ചിട്ട് ഏകദേശം രണ്ട് മണിക്കൂർ വരെ ഞാൻ മീൻ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇങ്ങനെ മസാലക്കൂട്ടെല്ലാം തേച്ച് പിടിപ്പിച്ചിട്ട് ഫ്രിഡ്ജിൽ മാറ്റി വെക്കുക എന്നിട്ട് ചെയ്തിന്. രണ്ട് മണിക്കൂർ വരെ ഫ്രീസറിലല്ല തായലാന്ന് വെച്ചിന്. ഇനിയിപ്പോൾ ഇതാ ഒരു രണ്ട് മണിക്കൂറെല്ലാം കഴിഞ്ഞിട്ട് ഇതാ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോന്നാ. പാൻ വെച്ചിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ സാധാ മീനെല്ലാം ഫ്രൈ ആക്കി എടുക്കുന്ന പോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൽ കുറച്ച് മസാലക്കൂട്ട് ബാക്കിയുണ്ട് കേട്ടോ, അത് ഒരു സൈഡിൽ മാറ്റി വെച്ചിന്. ഇത് ഇതിലൊരു ഗ്രേവി നമ്മളാക്കുന്നുണ്ട്, അതിൽ വേണ്ടതാണ് കേട്ടോ ഈ ഒരു മസാലക്കൂട്ട്. നമ്മൾ മസാല ആക്കുമ്പം കുറച്ച് കൂടുതലായിട്ട് തന്നെ മസാല ആക്കാം. ഇത്രയും മസാലക്കൂട്ട് കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഒരു സൈഡ് നല്ലോണം ഫ്രൈ ആയി വന്നാൽ തിരിച്ചിട്ട് കൊടുത്തിട്ട് ഇപ്പുറത്തെ സൈഡും ഒന്ന് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ രണ്ട് സൈഡും നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്.
ഇനി അടുത്തത് നമുക്ക് മീൻ ഫ്രൈ അവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തത് നമുക്കിതാ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ളൊരു മസാല റെഡിയാക്കി എടുക്കണം. പൊള്ളിച്ചതല്ലേ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അതാ ഫസ്റ്റ് ഇതാ ഓയിൽ വെളിച്ചെണ്ണയാണേ ചേർത്ത് കൊടുത്തിന്. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നാൽ നേരത്തെ ബാക്കിയുള്ള ആ ഒരു മസാല ഉണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുക. ഈ മസാല മിക്സ് ആക്കുന്ന സമയത്തുണ്ടല്ലോ അടിപൊളി സ്മെല്ലാണ് ഉണ്ടാവുക. ഇനിയിപ്പോൾ ഇതാ ഒരു വലിയ സൈസായിട്ടുള്ള ഉള്ളിയില്ലേ, അത് ചോപ്പറിൽ നല്ലോണം ചോപ്പ് ചെയ്തെടുത്തിന്. നിങ്ങൾ ചോപ്പർ ഇല്ലെങ്കിൽ ചെറിയ പീസായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഉള്ളി നല്ലോണം വാടി വരണം. നമ്മളിതിൽ എക്സ്ട്രാ മുളക് പൊടിയോ കാരോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. കാര്യം ഓൾറെഡി നമ്മൾ നേരത്തെ മീനിൽ മസാല ഉണ്ടാക്കിയെടുത്തിട്ടില്ലേ, അതിൽ അതിൽ തന്നെ മസാല ഉണ്ട്, മുളക് പൊടിയിലുണ്ടല്ലോ, അതുകൊണ്ട് എക്സ്ട്രാ ഇതിലൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ ഒരു വലിയ സൈസായിട്ടുള്ള തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം വേണ്ടി വരും കേട്ടോ. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് തക്കാളിയിലും ഒന്ന് നല്ലോണം വഴണ്ടി വരുന്നവരെ ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. തക്കാളിയിലും നല്ലോണം അടച്ചെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഇതാ ഇതിലേക്ക് തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഏകദേശം അരക്കപ്പളവിൽ തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുത്തിന്. ലാസ്റ്റ് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ മീൻ പൊള്ളിച്ചതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ മസാല വെറുങ്ങനെ കേൾക്കാനും നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പം ഈ ഒരു മസാല കൂട്ടാന്ന് നമുക്ക് മീനിൻ്റെ മേലിലായിട്ട് ആയി കൊടുക്കേണ്ടത്. അതിനായിട്ട് പൊള്ളിക്കാൻ വേണ്ടിയിട്ട് വാഴയില വെച്ച് കൊടുത്തിട്ടുണ്ട്. വാഴയില നല്ലോണം വാട്ടിയെടുത്തിട്ടുണ്ട്. ഇതാ ഞാനിപ്പം വീഡിയോയിൽ കാണിക്കുന്ന പോലെ നിങ്ങൾ ചെയ്യുക. ഫസ്റ്റ് മസാല വെച്ച് കൊടുത്തിട്ട് മീനിൻ്റെ മേലിലും സൈഡിലെല്ലാം ആയിട്ട് പിന്നെയും മസാല വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ വീഡിയോ കാണി കാണുന്ന പോലെ തന്നെ ഇങ്ങനെ ചെയ്യാം കേട്ടോ. മേലായിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് മൊത്തത്തിലായിട്ടൊന്ന് കവറാക്കിയെടുക്കുക. വാഴയില കിട്ടാത്തവരാണെങ്കിൽ അലൂമിനിയം ഫോയിൽ വെച്ചിട്ടും ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേങ്കിൽ വാഴയില വെച്ചിട്ട് ചെയ്യുമ്പോൾ അതിൻ്റേതായ ഒരു ടേസ്റ്റ്, വാഴയിലിൻ്റെ ആ ഒരു ടേസ്റ്റും കിട്ടില്ല. ഉണ്ടെങ്കിൽ വാഴയില വെച്ചിട്ട് തന്നെ ചെയ്യാം കേട്ടോ. ഇനി ലാസ്റ്റ് ഇതാ ഒന്ന് പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ആയി കൊടുത്തിട്ട് ഇങ്ങനെ പൊളിച്ചെടുക്കുന്നുണ്ട്. ഏറ്റവും ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് അത്രേ വേണ്ടൂ കേട്ടോ. ഒരു സൈഡൊന്ന് വാഴ ഇലൻ്റെ ഒരു കളർ ചേഞ്ചായി വരുമ്പം തിരിച്ചിട്ട് കൊടുത്തിട്ട് അങ്ങനെ അപ്പുറം ഇപ്പുറം തിരിച്ചിട്ട് കൊടുത്തിട്ട് നിങ്ങൾ ഒന്ന് പൊളിച്ചെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഒരു പത്ത് മിനിറ്റെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഇത് തുറന്ന് നോക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. ഇത് തുറക്കുമ്പം തന്നെ വേറെ തന്നെ ഒരു സ്മെല്ലാണ് കേട്ടോ. ഇത് ചൂടോടെ തന്നെ കഴിക്കുക നിങ്ങൾ.
മീനെല്ലാം ആ മസാലയിൽ ഇങ്ങനെ കുതിർന്നിട്ട് ഭയങ്കര സ്മെല്ലും ഭയങ്കര ടേസ്റ്റും ആണ് കേട്ടോ. ഇത് പത്തലിൻ്റെ ഒന്നിച്ച് നമ്മൾ കണ്ണൂക്കാരെ ഒറോട്ടി ഉണ്ടല്ലോ, അതിൻ്റെ ഒക്കെ കഴിക്കാനും, പിന്നെ നല്ല അരിദോശയില്ലേ നമ്മൾ കണ്ണൂരെ കണ്ണൂക്കാരെ അരിദോശ, അതിൻ്റെ ഒന്നിച്ച് കഴിക്കാനും, പിന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇനി കറീൻ്റെ ആവശ്യമൊന്നും വേണ്ട കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെ അടുത്ത നല്ല റെസിപ്പി ആയിട്ടോ വ്ളോഗായിട്ടോ കാണാം. Thank you, bye bye.